Hi friends, good morning. ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് അവൽ ദോശയാണ്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാൻ ഉള്ളി വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഒരു 10-15 ചെറിയ ഉള്ളി, ഒരു കഷ്ണം വാളംപുളി, പിന്നെ ഉപ്പ്. ഇത്രയൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കിയിട്ട് നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചൂടൊക്കെ മാറിക്കഴിയുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്ക് ഈ ഉള്ളിച്ചമ്മന്തി അരച്ചെടുക്കാം. അപ്പം ദേ ഇവിടെ ഉള്ളി ചമ്മന്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അവൽ ദോശയാണ്. അവൽ ദോശയ്ക്ക് അരിപ്പൊടി, അവൽ, തേങ്ങ, ഒരല്പം പഞ്ചസാര, തേങ്ങ വെള്ളത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അത് ഉണ്ടാക്കിയെടുക്കാം. അവൽ ദോശ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അടച്ചു വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചീസോ നെയ്യോ വെളിച്ചെണ്ണയോ ചേർത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ സോഫ്റ്റാക്കി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ അവൽ ദോശയും ഉള്ളിച്ചമ്മന്തിയും റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് ഞാൻ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങുകയാണ് കേട്ടോ. ഇവിടെ ചക്കക്കുരു കുരുമുളകിട്ട് ഫ്രൈ ചെയ്യുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇന്ന് അതാണ് എടുത്തിട്ടുള്ളത്. ചക്കക്കുരു വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ഇട്ട് നന്നായിട്ട് തിരുമണം. തിരുമ്മി ഒരു 5 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ പാത്രത്തിൽ തന്നെ ഒരല്പം വെള്ളം ചേർത്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു 5-6 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ചക്കക്കുരുതേ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മളുടെ കുരുമുളകിട്ട ചക്കക്കുരു ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. ഇനിയാണ് ഞാൻ ചെയ്യുന്നത് രസം വയ്ക്കാനായിട്ട് തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴറ്റിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, നല്ല ജീരകം, പുളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയിട്ട് അരച്ച് അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കായപ്പൊടിയും ഒരു നുള്ള് ഉലുവപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തിട്ട് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. തിളച്ചൊക്കെ വരുമ്പോഴത്തേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല. പിന്നെ ക്യാരറ്റ് തോരനും റെഡിയാക്കി എടുത്തു, ഒരു ഓംലെറ്റും റെഡിയാക്കി എടുത്തു.